ബെംഗളൂരുവിൽ വീണ്ടും പുലി ഇറങ്ങി. ഉത്തരമേഖല സബ് ഡിവിഷനിലാണ് രണ്ട് പുലികളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്.
കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, ഈ CCTV ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് രണ്ട് പുലികൾ. ഇത് ഏത് മേഖലയാണ്? വീടുകൾക്ക് പരിസരത്തോടു കൂടിയാണോ ഈ വന്യമൃഗങ്ങൾ നടന്നു പോകുന്നത്? മറ്റു വിവരങ്ങൾ എന്താണ്?
മധു മാർഷൽ, ഇത് വടക്കൻ ബംഗളൂരുവിലെ Bengaluru നഗരത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതായത് ഹെസർഘട്ട റോഡ്, ആ ഹെസർഘട്ട റോഡിനോട് ചേർന്നുള്ള പ്രദേശത്താണ് ഇങ്ങനെ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഒന്നല്ല, രണ്ട് പുലികളാണ് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും വല്ലാത്ത ആശങ്ക ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. നഗരത്തിന്റെ പല ഭാഗത്തും ഇങ്ങനെ പുലി ഇറങ്ങുന്നത് പതിവായിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ മാസം ഇലക്ട്രോണിക് സിറ്റി മേഖലയിൽ, പ്രധാന വ്യാവസായിക മേഖല, IT സ്ഥാപനങ്ങൾക്ക് ഒരുപാടുള്ള ഇലക്ട്രോണിക് സിറ്റി മേഖലയിൽ പുലി ഇറങ്ങി അതിനെ പിന്നീട് പിടികൂടാൻ സാധിച്ചിരുന്നു. ഇന്നലെ ഇതേപോലെ തന്നെ ആനേക്കൽ മേഖലയിൽ ഇറങ്ങിയ പുലിയെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ച് പിടികൂടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സബ് ഡിവിഷന് കീഴിലും രണ്ട് പുലികളെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പുലികൾ കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തുള്ള രണ്ട് വളർത്തുമൃഗങ്ങളെ, പശുക്കളെ കൊന്ന് തിന്ന ഒരു വാർത്തയൊക്കെ വന്നിരുന്നു. ഏതായാലും മേഖലയിൽ വല്ലാത്ത ആശങ്ക ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളോട് ജാഗ്രത പാലിക്കാനൊക്കെ ഇപ്പോൾ വനം വകുപ്പ് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. നഗരത്തിൽ നിന്ന് വല്ലാതെ അകലെയൊന്നുമല്ല, നഗര ഹൃദയത്തിൽ നിന്ന് ഏതാണ്ട് 20 കിലോമീറ്റർ മാത്രം, അതായത് നഗരപരിധി എന്ന് തന്നെ പറയാം, ശിവക്കോട്ട മേഖലയാണ്. ആ മേഖലയിലാണ് ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം വന്നിട്ടുള്ളത്. ഏതായാലും പുലിയെ, ഈ രണ്ട് പുലികളെയും പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായിട്ടെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്.
ശരി, Bengaluru നഗരമേഖലയിലേക്ക് വന്യമൃഗങ്ങളുടെ ശല്യം വ്യാപിക്കുകയാണ്. CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായത് രണ്ട് പുലികൾ ആ മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. എന്തായാലും അവയെ പിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു.